ഞാൻ അള്ളാഹുവാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ശാസ്ത്രിക്കന്മാർ ഉറപ്പിക്കും, നിങ്ങൾക്കറിയില്ലെങ്കിൽ വാ, ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി കാണിക്കാം. വെറുതെ അവിടെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് എന്താണ് ലഹരിയാണ് മറ്റേയാണ്, എനിക്ക് ലഹരിയാണ്, എനിക്ക് ഈ മറ്റേ ഇച്ഛമസ്തം പറഞ്ഞാൽ മതി. ബുദ്ധിമാൻകളൊക്കെയും പുറം കുടിക്കും കള്ളട ഇലാഹ മുഹമ്മദ് റസൂലുള്ള എന്ന കള്ള് കുടിക്ക് ആ ലഹരിയാണ് നിങ്ങൾ സംശയിക്കുന്നത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞ ആ സാമാനോ വലിച്ചതോ കുടിച്ചതോ അല്ല. എന്താണ് കഞ്ചാവോ എന്താ വീഡിയമോ എന്തോ അതൊന്നല്ല. ഞാൻ അള്ളാഹു എന്ന കള്ള് കുടിച്ചതാ, നിങ്ങളെ കൊണ്ട് ഞാൻ കുടിപ്പിക്കും കൂടെ വാ. അള്ളാഹുവിനെ കണ്ട് റുക്കും സുജൂദും ചെയ്ത് നമസ്കരിക്കുന്നതാണ് നമസ്കാരം. അതാണ് ഇഹ്സാൻ എന്ന നമസ്കാരം. അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുക എന്ന് പറഞ്ഞു. അള്ളാഹുവിനെ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമസ്കരിച്ചോളാം. അടി ഇസ്ലാം എന്ന് പറഞ്ഞ യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് അനുഭവിച്ചാൽ സത്യം യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ അത് വികലമാണ് നിങ്ങൾക്ക്. കാരണം അറിയാത്ത നട്ടം തിരിയെന്ന് പറഞ്ഞാൽ മതി. അള്ളാഹുവിന്റെ മുദ്രയാണ്, തെളിവാണ് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞത്. അത് ഞാനാണ്, റസൂല്ലാഹിയായിരുന്നു, ഞാനാണ്. ഇപ്പോൾ ഉമ്മുൽ ഖുർആൻ ഇമാമുമാണ് ഫത്തിഹ, റസൂല്ലാഹിയാണ് ഉമ്മുൽ ഖുർആൻ, ഇമാമു റസൂല്ലാഹിയാണ്, റസൂല്ലാഹിയാണ് ഫത്തിഹ.
ആയ അപ്പന്റെ മുന്നിൽ, വലിയ ബാബന്റെ മുന്നിൽ നമ്മളൊക്കെ സുജൂദ് ചെയ്യുന്നത്, സുജൂദ് ചെയ്യുന്നത്.
സുജൂദ്,
അതുപോലെ തന്നെ ഖുറാനിലും യാക്കൂബ് നബി മകൻ യൂസഫ് നബിയുടെ കാൽക്കീൽ സുജൂദ് ചെയ്ത് അള്ളാഹുവായ
യാക്കൂബ് നബിയും മക്കളും
സുജൂദ് ചെയ്ത്. അപ്പോൾ സുജൂദ് ആദമിന്റെ കാൽച്ചുവട്ടിലും സുജൂദ് ചെയ്ത്.
ആദമിനെ പിന്നെ മറ്റേ കൈബ ശരീഫിൽ പോയിട്ട്
ഇബ്രാഹിം നബിയുടെ കാൽപ്പാ സുജൂദ് ചെയ്യുന്നത്,
അതായത് കാൽക്കൽ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം മക്കാമിൽ, ഇത് ഇവർക്ക് അറിയില്ല എവിടെ സുജൂദ് ചെയ്യുന്നത് എന്ന പോലെ ഇസ്ലാം മുസ്ലിമുകളോട് പറയുന്നത് അള്ളാഹു ശരിക്കും ഫാത്തിഹ ഓതിട്ട സുജൂദ് ചെയ്യുന്നു.
ഇബ്രാഹിം മക്കാമിൽ.
ഫാത്തിഹ എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവിടെ പ്രശ്നം, നിങ്ങൾ ഫാത്തിഹ ആദ്യം കാണണം. ഉമ്മുൽ ഖുർആൻ ഇമാമുമാണ് ഫാത്തിഹ. എടാ, ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ, ഖുർആൻ എന്ന് പറഞ്ഞാൽ അദൃശ്യനെ അള്ളാഹു ദൃശ്യമായി നിലകൊള്ളുന്നതാണ് ഖുർആൻ. ആ അദൃശ്യനായ അള്ളാഹുവാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹി അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വെളിവായത്. ഇതാണ് ഖുർആൻ. ഈ ഖുർആനായ ഫാത്തിഹ നിങ്ങൾ ബിസ്മില്ലാഹി നിങ്ങൾ കണ്ടാൽ അറിഞ്ഞാൽ ബിസ്മില്ലാഹി കണ്ടാൽ അതാണ് ഫാത്തിഹ. അത് ഇസ്മുൽ അള്ളമാണ്, അള്ളാഹുവിന്റെ മുദ്രയാണ്, തെളിവാണ് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞത്. അത് ഞാനാണ്, റസൂലുള്ളാഹിയായിരുന്നു, ഞാനാണ് ഇപ്പോൾ. ഞാൻ എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ടല്ലോ. ആ ബിസ്മില്ലാഹിയാണ് ഫാത്തിഹ. ബിസ്മില്ലാഹിന്റെ വിശദീകരണമാണ്, ബിസ്മില്ലാഹിന്റെ വിശദീകരണമാണ് ബിസ്മില്ലാഹി അർ റഹ്മാൻ റഹീം. റഹ്മാൻ റഹീം അറിയാം നിങ്ങൾക്ക്? വെറുതെ വർത്താനം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. നിങ്ങൾക്ക് ഞാൻ സൃഷ്ടിച്ച് ഉണ്ടാക്കി കാണിച്ചു തരാം. അദൃശ്യതയിൽ നിന്ന് അള്ളാഹുവിനെ ദൃശ്യമാക്കി ദൃഷ്ടാന്തമാക്കി ആ ഖുർആനാക്കി ബലിയുമാക്കി കാണിച്ചു തരാം. അതിന് കണ്ടറിഞ്ഞ് നിങ്ങൾക്കതാവണമെങ്കിൽ, അത് സ്വന്തമാക്കണമെങ്കിൽ വാ. അല്ലാതെ പുറത്തു നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കും ആവില്ല, എനിക്കും ആവില്ല, നിങ്ങൾക്കൊന്നും കിട്ടില്ല, എന്റെ സമയം നഷ്ടപ്പെടും. അപ്പം ആ അദൃശ്യനായ അള്ളാഹു ദൃശ്യമായി നിലകൊള്ളുന്ന ദൃഷ്ടാന്തമായ ഖുർആനാണ് ഫാത്തിഹ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ആ ഫാത്തിഹയാണ് ഓതിയിട്ട് റുക്കും സുജൂദും ചെയ്യേണ്ടത്. അത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമായി വന്നവനാണ്. അത് കരുണാകരനും കരുണാനിധിയായി വന്നതല്ല. ഓന് പ്രകാശം നൂറ് നാറ് ഹവാമായിട്ട് ആലമായി, ആലത്തുനിന്ന് ആ അറഹ്മാൻ തന്നെ അറഹീമായി വന്ന ഇതാണ് ബിസ്മില്ലാഹി. അതായത് മറ്റേ എന്താണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ്. ബിസ്മില്ല ലാ ഇലാഹ, ലാ ഇലാഹാണ്. ലാ ഇലാഹിൽ നിന്ന് പിറന്ന ഇല്ലല്ലയാണ്. ആര്? അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു വെളിവായതാണ്. ആ ഖുർആനായ ഉമ്മുൽ ഖുർആൻ ഇമാമുമാണ് ഫാത്തിഹ. റസൂലുള്ളാഹിയാണ് ഉമ്മുൽ ഖുർആൻ, ഇമാമു റസൂലുള്ളാഹിയാണ്, റസൂലുള്ളാഹിയാണ് ഫാത്തിഹ. ആ ഫാത്തിഹ ബിസ്മില്ലാഹി റഹ്മാൻ റഹീമായി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ് ഈ വെളിവായി വന്നത്. ഫാത്തിഹയും റസൂലുള്ളാഹിയായും ഞാനുമായി വെളിവായി വന്ന ഫാത്തിഹയാണ് ഞാൻ. ആ ഫാത്തിഹ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വീണ്ടും അർ-റഹ്മാനായ ആലമായ ആലത്തിന് അർ-റഹീമായി വന്നവനാണ്. മാലിക്, പ്രപഞ്ചനാഥനായ മാലിക് മുൽക്കാണ് ഈ മീം ദീനായി വന്ന മാലിക് യൗമിദ്ദീനായി വന്നത് എന്ന് കണ്ട് അള്ളാഹുവിനെ കണ്ടറിഞ്ഞ് ബോധ്യമായതിനു ശേഷം ആ അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഇയ്യാക്കൻ അഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞാൻ ആരാധിക്കുകയും ഏത് ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാലിക് യൗമിദ്ദീനായി വെളിവായി വന്ന അള്ളാഹുവിനെ കണ്ട അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. ആ ഖുർആനും ഇമാമുമായ ഫാത്തിയായ റസൂലുള്ളാഹിനോടാണ് ചോദിക്കുന്നത്, വെളിവായ അള്ളാഹുവിന്.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു നാഥ. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, നിന്നിൽ നിന്ന് വ്യത്യസ്തമാക്കി വിരുദ്ധമാക്കി കളയല്ല എന്നെ, നീ എന്ന അള്ളാഹു എന്ന പൂർത്തീകരണമാക്കി തീർക്കണേ എന്നെ എന്നാണ് ആവശ്യപ്പെടുന്നത് ഫാത്തിഹയിലൂടെ. അത് അള്ളാഹുവിനെ കണ്ട് ഫാത്തിഹയിലൂടെ അള്ളാഹുവിനെ കണ്ടറിഞ്ഞ് ആ അള്ളാഹുവിനോട് ചോദിക്കണം. അതിന് അള്ളാഹുവിനെ കാണണോ നിങ്ങൾ ആദ്യം? അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിനെ അറിയില്ല, കാണിച്ചു തരാനും കഴിയില്ല. അള്ളാഹു ആയവനെ റസൂലുള്ളാഹി ഇബ്രാഹിമിനെ പോലെ, ഇബ്രാഹിമാണ് അള്ളാഹുവിൽ ചെന്ന് ചേർന്ന് അള്ളാഹു ആയത്. ഖുർആൻ സൂറത്ത് 15 അല്ല 6 അന്നാം 75 ഇബ്രാഹിമിന് സൃഷ്ടികർമ്മങ്ങൾ, അള്ളാഹു സൃഷ്ടികർമ്മങ്ങളും അദൃശ്യതയിൽ നിന്ന് ദൃശ്യമായി സകലമാനവുമായി വന്ന അള്ളാഹു വെളിവായ ആ അള്ളാഹുവിന്റെ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം ഇബ്രാഹിമിന് കാണിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ എനിക്കും കാണിച്ചെന്ന് ഇബ്രാഹിമിനും ഞാനും റസൂലുള്ളാഹി കണ്ടപ്പോൾ പിന്നെ ഞാനില്ല, അദൃശ്യനായ അള്ളാഹു ആണ് അർറഹ്മാനോ അർറഹീമായി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനായി വെളിവായി വന്ന നാം എന്ന് സകലമാനും ഞാനും ആ അദൃശ്യനായ അള്ളാഹു വെളിവായതാണ് എന്ന് കണ്ട് അറിഞ്ഞ്, അപ്പൊ ഞാൻ എന്ന വേറെ ഒന്നുമില്ല, അള്ളാഹു അല്ലാതെ, ആ പ്രപഞ്ചനാഥനല്ലാതെ, ആ ഈശ്വരനല്ലാതെ എന്താ വിളിക്കുന്നത് നിങ്ങൾ? അവനല്ലാതെ, പരമാത്മാവെ ഈശ്വരനല്ലാതെ വേറെ ഒന്നുമില്ല അവിടെ എന്ന് കണ്ട് ആ ദൈവമാണ്, ഈശ്വരനാണ് ഞാൻ. ആ ഈശ്വരനെ നിങ്ങൾ കണ്ട് ഈശ്വരനായവനായ ആ ഈശ്വരനെ കാണിച്ചും അറിയിച്ചും കൊടുത്ത് ആ ഈശ്വരനെ കണ്ട് അള്ളാഹുവിനെ കണ്ട് റുക്കും സുജൂദും ചെയ്ത് നമസ്കരിക്കുന്നതാണ് നമസ്കാരം. അതാണ് ഇഹ്സാൻ എന്ന നമസ്കാരം. അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുക എന്ന് പറയും. അള്ളാഹുവിനെ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമസ്കരിച്ചോളാം. അടി ഇസ്ലാം എന്ന് പറഞ്ഞ യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് അനുഭവിച്ചാൽ സത്യം യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ അത് വികലമാണ് നിങ്ങൾക്ക്. കാരണം അറിയാത്ത നട്ടം തിരിയെന്ന് പറഞ്ഞാൽ മതി. ഇസ്ലാമിനെ പറ്റി നിങ്ങൾ വ്യാഖ്യാനിച്ച് നിങ്ങളുടെ ചിന്തയിലും ഊഹത്തിലും വ്യാഖ്യാനിച്ച് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്. ആ ഷഹാദത്ത് കൽമയിലൂടെ അദൃശ്യനിൽ നിന്ന് അള്ളാഹു ദൃശ്യമായി വെളിവായി വരുന്ന നിലകൊള്ളുന്നത് കാണിക്കുന്നുണ്ട് ദൃഷ്ടാന്തത്തെ. ആ ഷഹാദത്ത് കൽമ നിങ്ങൾക്കറിയില്ല.
നിങ്ങൾ ഊഹത്തിന്റെയും സങ്കല്പത്തിന്റെയും അള്ളാഹുവിനെ അറിഞ്ഞുറപ്പിച്ച് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയാല്ലാതെ നിങ്ങൾ അത് എങ്ങനെ അദൃശ്യനിൽ അള്ളാഹു സകലമാനും നിങ്ങളായി വന്ന് എന്ന് കണ്ടറിഞ്ഞ് അനുഭവിക്കുമ്പോൾ ആ അദൃശ്യനിൽ അള്ളാഹുവാണ് സകലമാനും മനുഷ്യനായ ഞാനുമായി ദൃശ്യമായി വന്ന് ഞാൻ അള്ളാഹുവാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ഷാച്ചക്കന്മാറിനെ ഉറപ്പിക്കാം. നിങ്ങൾക്കറിയില്ലെങ്കിൽ വാ, ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി കാണിക്കാം. വെറുതെ അവിടെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് എന്താണ് ലഹരിയാണ് മറ്റേയാണ്. എനിക്ക് ലഹരിയാണ്. എനിക്ക് മറ്റേ ഇച്ഛാമസ്തം പറഞ്ഞാൽ മതി. ബുദ്ധിമാൻകളൊക്കെയും പുടം കുടിക്കും കള്ളട ഇലാഹ മുഹമ്മദ് റസൂലുള്ള എന്ന കള്ള് കുടിച്ച് ആ ലഹരിയാണ് നിങ്ങൾ സംശയിക്കുന്നത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞ ആ സാമാനോ വലിച്ചതോ കുടിച്ചതോ അല്ല. എന്താണ് കഞ്ചാവോ എന്താ വീഡിയമോ എന്തോ അതൊന്നല്ല. ഞാൻ അള്ളാഹു എന്ന കള്ള് കുടിച്ചതാ. നിങ്ങളെ കൊണ്ട് ഞാൻ കുടിപ്പിക്കും, ഇങ്ങോട്ട് വാ. നിങ്ങളെ കുടിപ്പിച്ച് ഈ ലഹരിയിൽ ആണ്ട് ഇരുന്ന് അതാ ഇവരെ പോലെ ഇതാ എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ ആ കള്ള് കുടിച്ച് നടക്കുന്നവരാ. അള്ളാഹു എന്ന അല്ല, കഞ്ചാവും മറ്റും കൂട്ടുന്നല്ല. അള്ളാഹു എന്ന കള്ള് കുടിച്ചാലേ അത് പിന്നെ ലഹരി പോവില്ല. എപ്പോഴും ആ ലഹരിയിൽ ആറാടിക്കൊണ്ട് എന്താണ് ആനകളില്ലാതെ, ആനകളില്ലാതെ, ഇവിടെ ആന വേണ്ട ലഹരിക്ക്, ആനകളില്ലാതെ അമ്പാരി ഇല്ലാതെ ആറാട്ട് നടക്കാറുണ്ട് ഇവിടെ. ഇവിടെ ഉത്സവമാണ് എപ്പോഴും, സ്വർഗമാണ്. പിന്നെ വേറെ എന്താണ് മുറകൾ? എന്താ ജപമുറ?
ജപമുറ,
എന്താ ജപമുറ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ജയ അല്ലെ, നാരായണ നാരായണ കൃഷ്ണ കൃഷ്ണ. ഈ ജപമുറ ഇല്ലാതെ
കൊടിമരമില്ല,
കൊടിമരം ഇല്ല. കൊടിമരതാ ആ പ്രകാശമാണ്, പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നും കൊടിമരം. നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. നിങ്ങളെ കൊടിമരം ഒരു കാല് പൊന്തിച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു തുണിയും കെട്ടിയിട്ടുള്ളല്ലേ, അതൊന്നും നമുക്ക് വേണ്ട. നമ്മളെ കൊടിമരം എപ്പോഴും പാറിക്കൊണ്ട് പ്രസരിച്ചു കൊണ്ടേയിരിക്കുന്ന കൊടിമരം കണ്ടില്ലേ, അതാണ് കൊടിമരം. എന്താണ് ആ മറ്റേ ജപമുറയില്ലാതെ കൊടിമരമില്ലാതെ
അഭിഷേകം.
അഭിഷേകം. അങ്ങനെ ഇവിടെ കൊടിമരം വേണ്ട, ജപമുറയില്ലാതെ ഇവിടെ ആനന്ദത്തിൽ ആറാട്ടി സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതം, സ്വർഗീയ ജീവിതം, വൈകുണ്ഠം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കൊടിമരം വേണ്ട, ഒരു ആനയും വേണ്ട, ഒരു ചെണ്ടയും ഘോഷങ്ങളും വേണ്ട. എല്ലാ മനസ്സും ശരീരവും ഈ ആലത്തിൽ, ഈ പ്രപഞ്ച ചെറു പ്രപഞ്ചത്തിൽ, ഈ ആലത്തിൽ ആനന്ദം കൊണ്ടുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചമാകെ മറ്റേ എന്താണ് നൃത്തം ചവിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.